മയക്കുമരുന്ന് വ്യാപനത്തിനും വിതരണത്തിനും എതിരെ അഷ്ടപതിയേറ്റേഴ്സ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു അഷ്ടപതി പ്രസിഡന്റ് എം കെ സഹിർ അധ്യക്ഷത വഹിച്ചു വാർഡ് കൗൺസിലർ അലിമ റഷീദ് പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു ഒട്ടനവധി ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ വാർഡ് നമ്പർ ഇവിടുത്തെ ഒരു വികസന സമിതിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ പരിപാടികളാണ് നടത്തിയത് അതേപോലെ ഓരോ വാർഡിലും ഓരോ വാർഡിലും ഇതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇവിടെ ഒരു സ്നേഹജ്വാലയാണ് നടത്തപ്പെടുന്നത് നമുക്കറിയാം നമ്മുടെ ഓരോ കുട്ടികളും നമ്മുടെ ഓരോ കുട്ടികളും നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് എങ്ങോട്ടാണ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം എന്താണ് അവരുടെ വേഗികളിൽ എന്താണ് എന്ന് അന്വേഷിക്കുന്നത് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തും അന്വേഷിക്കേണ്ടത് നമ്മളുടെ ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ് ഈ പ്രദേശത്തെ നമ്മുടെ നമ്മുടെ ജനങ്ങൾ ഓരോ വ്യക്തികൾ ഓരോ ക്ലബിന്റെ ആളുകളും കൂട്ടം കൂടി നിന്നുകൊണ്ട് അവരുടെ ഇടങ്ങൾ തേടി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗികനും അധ്യക്ഷനും പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലബോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രദേശത്തെ കൗൺസിലറോ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തകരോ വിചാരിച്ചാൽ ഒഴിവാക്കപ്പെടുന്നതല്ല നമ്മൾ ഓരോ വനിതകളും അതേപോലെ ഓരോ യുവാക്കളും മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഇവരുടെ ഇടങ്ങൾ തേടി പിടിച്ച് ആ ഇടത്തിലേക്ക് പോയി നമ്മൾ അവരോട് കണ്ടുമുട്ടി അവരിൽ നിന്ന് ഒഴിവാക്കി നമ്മളുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ക്ലബുകൾക്കും നമ്മൾക്കും ചെയ്യാൻ കഴിയേണ്ടത് സെക്രട്ടറി പി എം മനീഷ് സ്വാഗതവും ട്രഷറർ ഇയോ ജോൺസൺ നന്ദിയും പറഞ്ഞു ജീവകാരുണ്യ പ്രവർത്തകനായ ഷാഹിദ് കെ മൊയ്തീൻ എം കെ പുരുഷോത്തമൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു പ്രസിഡന്റ്സ് അസോസിയേഷൻ കുടുംബശ്രീ അംഗങ്ങൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പ്രതിഷേധ ജ്വാലയിൽ അണിനിരന്നു മയക്കുമരുന്ന് വ്യാപനവും വിപണനവും തടയുന്നതിനായി ശക്തമായ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു

ഇഷ്ടിയി കൂടുതൽ പേ ഇല്ല എന്നോരാണോ അടുത്ത ഏതെങ്കിലും വിഷയിക്കാം പറഞ്ഞു പൊന്തും ലഹരി കടിപ്പെടുത്താനായി നമുക്ക് ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവ